നമസ്കാരം. ആന്ധ്രയിലെ കന്യാസ്ത്രീ കോൺവെന്റ് ഹോസ്റ്റലിൽ ജനിച്ച നവജാത ശിശുവിനെ എറിഞ്ഞു കൊലപ്പെടുത്തി. എലൂരുവിലെ St.Joseph Convent Hostel ഇൽ 18-കാരിയായ പെൺകുട്ടിയാണ് പ്രസവിച്ചത്. പ്രസവത്തിന് പിന്നാലെ കുഞ്ഞിനെ കോൺവെന്റ് പരിസരത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആൺകുഞ്ഞിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കന്യാസ്ത്രീയാകാനുള്ള പരിശീലനത്തിലായിരുന്ന പെൺകുട്ടിയാണ് പ്രസവിച്ചതെന്നാണ് പുറത്തുവരുന്ന വാർത്ത. പ്രസവത്തിന് പിന്നാലെ പെൺകുട്ടി കുഞ്ഞിനെ ജനൽ വഴി പുറത്തേക്ക് എറിയുകയായിരുന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ട്. കുർണൂൽ സ്വദേശിയായ പെൺകുട്ടി ഇന്റർമീഡിയറ്റ് വിദ്യാർത്ഥിയാണ്. ജനിച്ച് മിനിറ്റുകൾ മാത്രം പ്രായമുള്ള ആൺകുട്ടിയുടെ മൃതദേഹം തൊട്ടടുത്ത പുരയിടത്തിൽ കണ്ടെത്തിയതോടെ പോലീസ് അന്വേഷിക്കുകയായിരുന്നു. മഠത്തിൽ താമസിച്ച് പഠിക്കുകയായിരുന്നു പെൺകുട്ടി. നവജാത ശിശുവിനെ കോൺവെന്റ് കെട്ടിടത്തിന് മുകളിൽ നിന്ന് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയതാണെന്നാണ് നിഗമനം. മൃതദേഹം കണ്ടതായി തൊട്ടടുത്ത അപ്പാർട്ട്മെന്റിലെ ജോലിക്കാർ വിവരം അറിയിച്ചാണ് പോലീസ് എത്തിയത്. തുടർന്ന് Eluru സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘവും വനിതാ ശിശുക്ഷേമ വകുപ്പ് ഉദ്യോഗസ്ഥരും നടത്തിയ പരിശോധനയിൽ കുട്ടിയെ എറിഞ്ഞത് കോൺവെന്റ് കെട്ടിടത്തിൽ നിന്നാണെന്ന് സ്ഥിരീകരിച്ചു. അവശനിലയിലായ പെൺകുട്ടിയെ Eluru ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. കോൺവെന്റിൽ കന്യാസ്ത്രീയാകാൻ പരിശീലനം നേടുന്ന പെൺകുട്ടിക്ക് ഒരു വൈദിക വിദ്യാർത്ഥിയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും സൂചനകളുണ്ട്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായിട്ടാണ് റിപ്പോർട്ട്. പെൺകുട്ടിയുടെ മറ്റു റൂംമേറ്റ്സിനെയും പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. കുഞ്ഞ് പ്രസവ സമയത്ത് തന്നെ മരിച്ചതാണോ അതോ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ നിന്ന് എറിഞ്ഞതിന്റെ ആഘാതത്തിൽ മരിച്ചതാണോ എന്ന് ഉറപ്പിക്കാനായിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ കഴിയുമെന്നും അവർ വ്യക്തമാക്കി. അതേസമയം പെൺകുട്ടിയുടെ പ്രായത്തിന്റെ കാര്യത്തിലും പോലീസ് വ്യക്തത വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. പ്രായപൂർത്തിയാകും മുമ്പാണോ പെൺകുട്ടി പീഡനത്തിനിരയായതെന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. ഗർഭത്തിന് ഉത്തരവാദി വൈദിക വിദ്യാർത്ഥിയാണെന്നാണ് നിഗമനം. അതേസമയം പെൺകുട്ടി ഗർഭിണിയാണെന്ന വിവരം അറിഞ്ഞില്ല എന്നാണ് കോൺവെന്റ് അധികൃതർ പറയുന്നത്. ഹോസ്റ്റൽ അധികൃതരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. എന്നാൽ പ്രസവ സമയം വരെ അതിനെങ്ങനെ കഴിഞ്ഞു എന്നതാണ് പോലീസ് ഉയർത്തുന്ന ചോദ്യം. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.